ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത് മാവ് കൃഷി എങ്ങനെ ആദായകരമാക്കാം, സുരക്ഷിതമായ രീതിയിൽ മാങ്ങ, കേടുപാടില്ലാത്ത മാങ്ങ എങ്ങനെ നമുക്ക് ലഭ്യമാക്കാം എന്നുള്ളൊരു വിഷയമാണ്. നട്ട് കഴിഞ്ഞിട്ട് ഒരു നാമ്പല വന്നാൽ ഉടൻ തന്നെ ആ നാമ്പല മുറിച്ച് കളയുന്ന ഒരു കീടം ആളുകൾക്ക് വലിയ പരാതിയും പ്രശ്നങ്ങളാണ്. ഇതിനും മാങ്ങ ഉണ്ടായാൽ തന്നെയും അതിൽ ഒരുതരം കീടങ്ങൾ ആക്രമിക്കുക, ഇനി പുഴു ഉണ്ടാകുക, അത് മറ്റുള്ള ക്ഷുദ്രജീവികൾ ഈ മാങ്ങ സ്വന്തമാക്കുക എന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിക്കുമ്പോൾ പ്രശ്നപരിഹാരമായി. നമ്മൾ ഈ മാവിന് ഈ ഹോമിയോ അഗ്രോ കെയർ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള കാര്യമാണ് നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് പ്രയോഗ രീതി വളരെ സിമ്പിളാണ്. ഈ മരുന്നിൽ, അതായത് ഗുളിക രൂപത്തിലുള്ളത്, ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം, അതായത് നൂറ് ഗുളിക മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഇലയുടെ അടിഭാഗത്ത് നിന്ന് സ്പ്രേ ചെയ്യുന്നു. സാധാരണ ഇതിൽ കുളിപ്പിച്ചാണ് എല്ലാവരും മരുന്ന് സ്പ്രേ ചെയ്യുന്നത്. ഇവിടെ കുളിപ്പിച്ച് ചെയ്യരുത്. ഒരു ഒരു ഏതാണ്ട് നമ്മളൊരു മൂവായിരം ഇലയുണ്ടെന്ന് സങ്കല്പിച്ചാൽ കഷ്ടിച്ച് ആയിരം ഇലയുടെ അടിയിൽ മാത്രമേ ഒരു മിസ്റ്റ് പോലെ, ഒരു പുക പോലെ വീണാൽ മതി, അത്രയും മതി. അതുകൊണ്ട് നമുക്ക് വെള്ളം ലാഭിക്കാം, അതുകൊണ്ട് കീട രോഗ നിയന്ത്രണവും സാധ്യമാക്കാം. നൂറ് ശതമാനം ഉറപ്പാണ്. അത് മാങ്ങ ഉണ്ടായാൽ അത് കിളികൾ വന്നിട്ട് കൊത്തി നശിപ്പിച്ച് കളയില്ല, അതിൽ പുഴുവുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല രുചിയുള്ള മാങ്ങ ഉണ്ടാകും. ആ മാങ്ങയുടെ മാങ്ങാണ്ടി വിത്ത് അടുത്ത പ്രാവശ്യം നട്ട് വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടി ഗുണമേന്മ. അങ്ങനെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം നല്ല ഇതുപോലെ നട്ട് വളർത്തിയ മാവ് വളരെ രോഗപ്രതിരോധ ശേഷി ഉണ്ടായിരിക്കും, നല്ല ക്വാളിറ്റി ഉള്ളതുണ്ടാക്കും. അപ്പോൾ പുതിയ പുതിയ മാവും തൈ വാങ്ങി വാങ്ങി നമ്മളെല്ലാവരും ക്ഷീണിക്കാറുണ്ട്. അതുകൊണ്ട് ഒരു വെറൈറ്റി നമ്മൾ വാങ്ങി പരിചയപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ അഗ്രോ കെയർ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ല ഗുണമേന്മയുള്ള വിത്തുകൾ ലഭിക്കും. ഉറപ്പായിട്ട് രോഗകീട നിയന്ത്രണങ്ങൾ സാധിക്കാം. ഇനി നമ്മൾ ഈ മരുന്ന് സ്പ്രേ ചെയ്യുന്ന രീതിയെ നമുക്ക് പരിചയപ്പെടുത്താം. ഇപ്പോൾ വളരെ ഉയരത്തിലൊക്കെ മാവിൻ്റെ ഇല ഉണ്ടെങ്കിലും നമ്മൾ അതൊന്നും പ്രശ്നമാക്കണ്ട. നമ്മൾ ഏതാണ്ട് ഏതാണ്ട് നമ്മളടുത്ത് കൈ എത്താവുന്ന ദൂരത്തുള്ള മാവിൻ്റെ ഇലയുടെ അടിഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ഒരു മിസ്റ്റ് പോലെ വീണാൽ മതി. അത് കണ്ടില്ല, ഒരു പുക മാത്രമേ പോകുന്നുള്ളൂ. ഒരിക്കലും കീടനാശിനി അടിക്കുന്ന പോലെ അടിക്കുകയേ ചെയ്യരുത്.
ഇനി വളരെ ഉയരത്തിലുള്ളൊരു മാവാണെങ്കിൽ പോലും, നല്ല തടി വെച്ച മാവാണെങ്കിലും ഇതിൻ്റെ മുകളിലൊന്നും കയറി ദുരിതം ഉണ്ടാക്കണ്ട. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഈ മാവിൻ്റെ ഈ തടിയിൽ ഒരു കരിന്തൊലിയൊക്കെ നമ്മളൊന്ന് ഒരു എന്തെങ്കിലും ഒരു ആക്സോ ബ്ലേഡോ എന്തെങ്കിലും കൊണ്ട് പതുക്കെ ഒന്ന് ചിരണ്ടുക. ഇതുപോലുള്ള ഫംഗസോ ചെതലോ എന്തെങ്കിലും ഒന്ന് ക്ലീനാക്കുക. എന്നിട്ട് നമ്മൾ ഈ മരുന്ന് ഇതേപോലെ വേണ്ടല്ലേ, ഈ കറവലിപ്പ് ഇതൊരു പ്രശ്നമാവില്ല. ഇപ്പോൾ അത് താമസിയാതെ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഈ പ്രശ്നങ്ങൾ തീരും. വൃക്ഷലതാദികളെ ബാധിക്കുന്ന എന്ത് തരം രോഗമാണെങ്കിലും അതിൻ്റെ കീടാക്രമണമാണെങ്കിലും ഈ മരുന്ന് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ചെടികൾക്ക് അല്ലെങ്കിൽ വൃക്ഷലതാദികൾക്ക് ആവശ്യമുള്ള അല്ലിലോ കെമിക്കൽസ് ഏതാണ്, എപ്പോഴാണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, ഏത് അളവ് വരെ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ള തീരുമാനം മുഴുവനും ഈ മരുന്നടിച്ച് കഴിഞ്ഞ് ഒരു നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ ചെടികൾ തന്നെ വൃക്ഷലതാദികൾ തന്നെ ഏറ്റെടുത്തോളും. ഇപ്പോൾ ഈ കമ്പിൽ കണ്ടില്ലേ, നമ്മൾ കാറ്റടിക്കുമ്പോൾ ഒലഞ്ഞിട്ടൊക്കെ ആയിരിക്കണം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് പരിഹരിക്കാം. വലിയ ചിലവേറിയ പരിപാടിയൊന്നുമില്ല. ഒരു മാസം തുടക്കത്തിൽ ഒരു മാസം കൂടെ വീണ്ടും ചെയ്യുക. അത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസത്തിലൊരിക്കലേ ആവശ്യം വരുന്നുള്ളൂ. ആ എന്തെങ്കിലും എമർജൻസി വന്നു, പൂവിന് പൂക്കുമ്പോൾ ഒരുപാട് കീടാക്രമണം വന്നെങ്കിൽ ആ സമയത്ത് നമ്മൾക്കൊരു പ്രാവശ്യം കൂടി മരുന്ന് ഉപയോഗിക്കാം. അപ്പോൾ അതിനകത്ത് മാങ്ങ പഴുത്തു കഴിഞ്ഞാൽ ഒരു ക്ഷുദ്രജീവിയും ആക്രമിച്ച് ചീത്തയാക്കില്ല. അത് പക്ഷേ അത് താഴെ വീഴുകയാണെങ്കിൽ ഈ മാറി നിന്ന ജീവികൾ വളരെ താല്പര്യപൂർവ്വം വന്ന് അത് മുഴുവനും ഭക്ഷിച്ചിട്ട് പോകും. അപ്പോൾ സുരക്ഷിതത്വം അതിൽ നിന്ന് ഉറപ്പാക്കിയിരിക്കുകയാണ്. പ്രകൃതി സംരക്ഷണം, ആരോഗ്യ സംരക്ഷണം, ഇത് മുഴുക്കെ സാധ്യമാക്കാൻ നമ്മുടെ ഹോമിയോ അഗ്രോ കെയറിന് സാധിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വർഷങ്ങളോളം ഞങ്ങൾക്ക് കർഷകരിൽ നിന്ന് കിട്ടിയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ വിഷയം നേരിട്ട് അവതരിപ്പിക്കുന്നത്. മാവും തൈ നട്ട് കഴിഞ്ഞാൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ തന്നെയാണ്. അതിൻ്റെ കിളുന്ന ഇല കട്ട് ചെയ്ത് പോവുക. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ മരുന്നടിച്ച് ഉടൻ തന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. അടുത്ത സ്റ്റേജിൽ വളർച്ചയുടെ ഭാഗമായിട്ട് അത് ഒരുപാട് ബ്രാഞ്ചസ് വരണം, അത് നമ്മുടെ മരുന്ന് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് പൂക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം വരികയാണെങ്കിൽ അതിനും നമ്മുടെ മരുന്നുണ്ട്. അപ്പോൾ ഇത് ഏതാണ്ട് പൂക്കുന്ന സമയത്തിൻ്റെ ഏതാണ്ടൊരു പതിനഞ്ചോ ഇരുപതോ ദിവസം മുമ്പ് തന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം എന്ന തോതിൽ മരുന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു മിസ്റ്റ് സ്പ്രേ, ഇപ്പോൾ ഒരു ഒരു മുന്നൂറ് ഇലയുണ്ടെന്നൊരു മാവിൻ്റെ തൈക്കാണെങ്കിൽ നൂറ് ഇലയുടെ അടിയിൽ വീഴുന്ന രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
അല്ലാതെ എല്ലാ ഇലയിലും അങ്ങ് കറങ്ങി മുഴുവനും താഴെ മുതൽ മുകളിലുള്ള കവർ ചെയ്യേണ്ട കാര്യമില്ല. ആകെയുള്ള ഇലയുടെ മൂന്നിലൊരു ഭാഗത്തിൽ മാത്രമേ വീഴാവൂ. അത് കൂടരുത്, കൂടരുത്, കൂടാൻ പാടില്ല. അധികമായാൽ അമൃതം വിഷം എന്നുള്ളത് മനസ്സിലാക്കിയേ പറ്റൂ. അത് കഴിഞ്ഞ ശേഷം പൂത്ത് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ കീടങ്ങൾ ഒരുപാട് ആക്രമണമുണ്ട്, അതിന് പരിഹാരം. അപ്പോൾ അപ്പോഴും നമ്മൾ ഗ്യാപ്പ് ശ്രദ്ധിച്ചോണം. ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് ദിവസത്തിൻ്റെ ഗ്യാപ്പ് എപ്പോഴും വേണം. അതിനിടയ്ക്ക് മരുന്ന് ഉപയോഗിക്കരുത്. അധികമായാൽ അമൃതം വിഷം രീതിയിൽ തന്നെ അവിടെ സംഭവിച്ചു പോകും. വീണ്ടും നമുക്ക് മാങ്ങ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ പുഴു വരിക, ആ പ്രശ്നം. അതിന് പൂർണ്ണമായ പുഴു ഉണ്ടാകാതെ തൊണ്ണൂറ് ശതമാനത്തിലേറെ മാങ്ങയ്ക്ക് പുഴു പുഴു ഇല്ലാത്ത രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള രുചിയുള്ള മാമ്പഴം കിട്ടും. ഇനി മാമ്പഴം കിട്ടി ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ഇത് ആക്രമിച്ച് തിന്നാൻ വേണ്ടി വവ്വാൽ, കുരങ്ങ്, മറ്റുള്ള ക്ഷുദ്രജീവികൾ, കാക്ക, കിളികൾ മുഴുവനും വരും. ഈ മരുന്ന് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കാക്കയ്ക്കൊന്നും അത് കൊത്തി തിന്നാനുള്ള അവകാശമില്ല. പക്ഷേ താഴെ വീണ് കഴിഞ്ഞാൽ ഇവർക്കെല്ലാം അത് തിന്നാനുള്ള മോഹം ഉണ്ടാകും. അപ്പോൾ ചെടി അല്ലെങ്കിൽ വൃക്ഷം ത്തിൽ വളർന്ന് പഴുത്ത് നിൽക്കുമ്പോൾ മാങ്ങയെ തൊട്ട് ചില്ല ചീത്തയാക്കാൻ അത് മാവ് അനുവദിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കണം. അത്രയ്ക്ക് സംരക്ഷണമാണ് മാവ് നട്ട് വളർത്തിയ ആ കർഷകനോടുള്ള ആത്മാർത്ഥത മാവ് കാണിക്കുക. അത് നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ കൊണ്ട് ആണ് നടക്കുന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ.